നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
മാറിയിരിക്കുകയാണ്. ഈ ഗവൺമെന്റ് അതിനെ കുറിച്ച് എന്തെങ്കിലും സുപ്രീം കോടതി എന്തെല്ലാം പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ ചോദിക്കട്ടെ, കുടിവെള്ളം ഇവിടെ ചാക്ക കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഓരോ പ്രദേശത്ത് പോകുമ്പോഴും ഇപ്പോ ഇന്നലെ തമ്പാനൂര് ഒരു പരിപാടിക്ക് ഞാൻ പോയി, പുളിമൂട്, കോട്ടയ്ക്കകം വെള്ളമില്ല, കുടിവെള്ളം. ജഗതി, വഴുതക്കാട്, കോട്ടയ്ക്ക് സ്കൂളൊക്കെ പ്രധാനപ്പെട്ട സ്കൂളാണ്, അവിടെ നിന്ന് കുടിവെള്ളം കിട്ടുന്നില്ല. എന്താ ഇവർ ചെയ്തത്? മനുഷ്യർ കുടിവെള്ളം കൊടുക്കട്ടെ. ഇവിടെ മേയറായിരുന്നയാളാണ് ജയിച്ചതിനെതിരെ മത്സരിച്ചത്. മനുഷ്യർ കുടിവെള്ളം കൊടുക്കട്ടെ. നമ്മുടെ ഗവൺമെന്റിന്റെ കാലത്ത് ഈ നഗരത്തിൽ കുടിവെള്ളക്ഷാമം ഉണ്ടാകുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് നെയ്യാർ ഡാമിൽ 400 കോടിയുടെ ഒരു പ്രോജക്ട് ഉമ്മൻചാണ്ടി സർക്കാർ ഇരുന്ന കാലഘട്ടം അറിയാലോ, വാട്ടർ അതോറിറ്റിയുടെ ആളുകൾ ചെയ്തിരിക്കുന്നത് അവിടെ തുടങ്ങിയതാണ്. 10 വർഷമായി ആ പ്രോജക്ട് ഇതുവരെ തിരുവനന്തപുരത്ത് എത്തിയിട്ടില്ല. കുടിവെള്ളക്ഷാമം ഉണ്ടാകും. ദീർഘദൃഷ്ടിയോടുകൂടി നമ്മൾ കാര്യങ്ങൾ ചെയ്താണ്. ഈ ഗവൺമെന്റ് അതിനൊന്നും ഒരു താല്പര്യമില്ല. മാലിന്യ സംസ്കരണം, മാലിന്യ സംസ്കരണം എന്ന് പറഞ്ഞാൽ വിളപ്പിൽശാല മാലിന്യ പ്ലാന്റ് പൂട്ടി. അത് അന്ന് പറഞ്ഞ എന്താ? തിരുവനന്തപുരം നഗരത്തിന് വേണ്ടി ഏറ്റവും ഭംഗിയായ ഒരു ഖരമാലിന്യ സംസ്കരണ പ്ലാന്റ് ഞങ്ങൾ കൊണ്ടുവരും, നഗരം പഴയതുപോലെ ഏറ്റവും വൃത്തിയുള്ള നഗരമാക്കി മാറ്റും എന്ന് പറഞ്ഞതാണ്. മനുഷ്യർ റോഡിറങ്ങി നടക്കാൻ ഈ പട്ടിയെ പോലെ തന്നെ ഓരോ സ്ഥലത്ത് എന്തൊരു ദുർഗന്ധമാണ്. ഇങ്ങനെ ഒരു കോർപ്പറേഷൻ ഭരണം നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തൊരു ദുർഗന്ധമാണ് ഓരോ സ്ഥലങ്ങളിൽ. പാർവതി പുത്തനാറിന്റെ സ്ഥിതി എന്നാണ് ഇപ്പൊ ശരിയാക്കി തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പണ്ട് നമ്മുടെ ഈ എന്തൊരു വെള്ളാനകളുടെ നാട്ടിൽ പിന്നെ കുതിരോട്ട പപ്പു പറഞ്ഞതുപോലെ അല്ലേ സുഖു പാൽക്കുളങ്ങര പറഞ്ഞിട്ടില്ലേ, ഇപ്പൊ ശരിയാക്കി തരാന്ന് പറയും. പഴയ ഒരു എന്താണ് ഒരു കുതിരോട്ട പപ്പു, അതുപോലെയാണ് ഈ പാർവതി പുത്തനാർ നഗരത്തിലെ മുഴുവൻ മാലിന്യങ്ങളുടെയും അവിടെയാണ് തുറന്നു വിട്ടിരിക്കുന്നത്. കക്കൂസ് മാലിന്യങ്ങളടക്കം. അത് പാർവതി പുത്തനാർ മാത്രമല്ല, തെക്കനങ്കര കനാലായാലും ആമയിഴഞ്ചാൻ തോടായിരുന്നാലും കിള്ളിയാറായിരുന്നാലും ഇതൊക്കെ ഒരു നഗരത്തിന്റെ ഭരണത്തിന്റെ ഭരണകൂടത്തിന്റെ സവിശേഷമായിട്ടുള്ള അവരുടെ നേട്ടങ്ങളാണ്. ഇങ്ങനെയാണ് ഒരു നഗരം ഇരിക്കേണ്ടത്. തിരുവനന്തപുരം നഗരം ഒരു കാലഘട്ടത്തിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾ മുഴുവൻ നിറവേറ്റുന്ന ഏറ്റവും മനോഹരമായ നഗരമായി 40 വർഷമായി ഭരിക്കുക, 40 വർഷമായി ഭരിക്കുക. എന്ത് ഭരണമാണ് നടത്തുന്നത്? നമ്മളിരുന്ന കാലഘട്ടത്തിൽ നഗരത്തിലൊരു മഴ പെയ്താൽ വെള്ളപ്പൊക്കമാണ്, വെള്ളപ്പൊക്കമാണ്. തമ്പാനൂരിൽ SS കോവിൽ റോഡിൽ ഈസ്റ്റ് ബോട്ടിൽ ഇവിടെയൊക്കെ വെള്ളം കയറി. നമ്മുടെ ഈ ഭാഗത്ത് പിന്നെ ഈഞ്ചക്കലിന്റെ അവിടെ ഇവിടെയൊക്കെ മഴ പെയ്യുമ്പോൾ വെള്ളം കയറും. സ്മാർട്ട് സിറ്റി പദ്ധതി വന്നതിന് ശേഷം സ്മാർട്ട് സിറ്റി. അപ്പൊ ഇത് കുടിവെള്ളം, ഈ വെള്ളപ്പൊക്കം തടയാൻ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലത്ത് നമ്മളൊരു പ്രോജക്ട് തയ്യാറാക്കി. എന്താണ് ഓപ്പറേഷൻ അനന്ത.
അതൊരു ക്യാബിനറ്റ് കൂടിയപ്പോൾ അത് ഭയങ്കര മഴയായിരുന്നു, ഒരാഴ്ച തന്നെ ഭയങ്കര വെള്ളമാണ്. ഞാനത് CM-നോട് പറഞ്ഞു, ഇതിനൊരു പരിഹാരം ഉണ്ടാകണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അവിടെ ഇരുന്നു കൊണ്ട്, അന്ന് ചീഫ് സെക്രട്ടറി ജിജി തോമസനാണ്, ജിജിയോട് പറഞ്ഞു, ഒരു 10 ദിവസത്തിനതൊരു പ്രോജക്ട് തയ്യാറാക്കണം, നമുക്ക് എത്ര ഫണ്ട് വേണം അനുവദിക്കാമെന്ന് പറഞ്ഞു. അടുത്ത ക്യാബിനറ്റ് വന്നപ്പോൾ, അടുത്ത രണ്ടാമത്തെ ക്യാബിനറ്റ് വന്നപ്പോൾ ഓപ്പറേഷൻ അനന്ത പ്രഖ്യാപിച്ചു, 25 കോടി രൂപ അനുവദിച്ചു. അതിലെ പ്രവർത്തനങ്ങൾ ജിജി തോമസിന് അന്ന് കളക്ടറായിരുന്ന നമ്മുടെ ബിജു പ്രഭാകരൻ നിന്നുകൊണ്ട്, ഓരോ പ്രദേശത്ത് നിന്നുകൊണ്ട്, ഞങ്ങളെല്ലായിടത്തും നിന്നുകൊണ്ട് പദ്ധതി പൂർത്തീകരിച്ചു. ഒന്നാം ഘട്ടം പൂർത്തീകരിച്ചു. രണ്ടാം ഘട്ടം ആരോട് പറയാൻ? രണ്ടാം ഘട്ടം പൂർത്തീകരിച്ചു തുടങ്ങിയില്ല, പൈസ അനുവദിക്കട്ടെ. കോർപ്പറേഷൻ ഉത്തരവാദിത്വമില്ലേ? ഗവൺമെന്റ് ഉത്തരവാദിത്വമില്ലേ? അപ്പൊ കുടിവെള്ളം ഇവിടെ വെള്ളപ്പൊക്കം തടയുന്നതിലേക്ക് വേണ്ടിയുള്ള നടപടികളില്ല. ലൈറ്റ് കത്തുന്നു. എത്ര ലൈറ്റുകൾ ശശി തരൂർ കൊടുത്തത്, ഞാൻ കൊടുത്തത് ഇവിടെ കത്താതെ നിൽക്കുന്നു. ഹൈമാസ്റ്റ് ലൈറ്റ് കൊടുക്കുമ്പോൾ അഗ്രിമെന്റ് ഉണ്ടാക്കും കോർപ്പറേഷനുമായി. കോർപ്പറേഷനുമായിട്ട് ഉണ്ടാക്കുന്ന അഗ്രിമെന്റ് എന്താണ്? എന്തെങ്കിലും കുഴപ്പങ്ങൾ, അതില് ലൈറ്റ് പോയാൽ എന്തെങ്കിലും മെയിന്റനൻസ് വേണമെങ്കിൽ കോർപ്പറേഷൻ നന്നാക്കി കൊള്ളാം, അതാണ് അഗ്രിമെന്റ്. എല്ലാം ഇങ്ങനെ നിൽക്കുകയാണ്. ലൈറ്റ് തൂണ് മാത്രം നിൽക്കും, ഒരു ലൈറ്റും കത്തുന്നില്ല.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.